എനിക്ക് ശരിക്കും 3 വർഷമായി തുടങ്ങിയിട്ട് വേദന വന്നിനി. പിന്നെ അത് എനിക്ക് സെറ്റായിട്ടേ ഇല്ല. ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് എനിക്ക് എണീക്കാൻ പറ്റിയില്ല. ഇവിടുന്ന് താഴെ ഈ 3 വിരലിലേക്ക് മാത്രമാണ്, ചുണ്ടവല്ലേക്ക് എത്തിയിട്ട. ഇവിടുന്ന് ഇങ്ങനെ ഭയങ്കര വലിയാണ്, മടങ്ങാനേ പറ്റില്ല.
തിരിഞ്ഞെന്ന് ബെൻഡായിട്ടുണ്ടല്ലേ നന്നായിട്ട്? ഓക്കെ, ഉള്ളല്ലേ? ഇതിനപ്പുറം പോവില്ല.
വേണ്ട.
ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ അല്ലേ?
എത്ര ഞാൻ നേരാവാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് അങ്ങോട്ട് പോകുന്നു. ഇത് അങ്ങോട്ട് പോകുന്നല്ല, ശരിക്കും ഇത് എനിക്ക് അറിയുന്നില്ല ഇത് ഇങ്ങോട്ടുണ്ടെന്ന്. ഞാൻ നേരെ നടക്കുന്ന മാതിരി തന്നെ എനിക്ക് തോന്നുന്നു.
ഓക്കെ, നോക്കാം. ഒന്ന്
ഇങ്ങോട്ട് വാ ചേട്ടാ. ഓ
പൊക്കാൻ പറ്റുമോ?
അമ്മേ, വേദന.
പൊന്തൂല.
ഇതാണ് ശരിക്കും പ്രോബ്ലം. ഇത് വേദന വരുന്നു.
ഇത് പൊങ്ങുമോ?
ഇത് കുറച്ച് പൊങ്ങുന്നില്ല, വേദനയുള്ള കാലം.
ഓക്കെ, ഇതോ?
ഇത് ഇതിൻ്റെ ബാലൻസ് ആവുന്നതുകൊണ്ട് പൊക്കാൻ പറ്റുന്നില്ല.
പൊന്തുന്നില്ല അല്ലേ? രണ്ടിലൊന്നും പൊന്തുന്നില്ല.
ഇല്ല, ശരിക്കും ഇതാ വേദന. പക്ഷെ ഇത് എനിക്ക് വേദന വരുന്നു, ഇപ്പുറം വേദന വരുന്നു. അല്ലാതെ മട്ടിച്ചേനെ പൊക്കലുണ്ട് ഇത്. ഓ
പറ്റുന്നില്ല അല്ലേ? കുഴപ്പമില്ല.
വേദനയുണ്ട്.
പെയിനാണല്ലേ?
ആ ആ അതത്രയില്ല.
ഇതല്ലേ നിങ്ങളെ പെയിൻ?
വേദനയുണ്ട്.
കൈ സൈഡിൽ പിടിച്ചു. ഇങ്ങനല്ലേ പെയിൻ വരുന്നത്?
അതെ.
ഇവിടെ നിന്ന് ഇവിടെ പെയിൻ അല്ലേ? ഇങ്ങോട്ട് പെയിൻ അല്ലേ?
ആ.
സൗണ്ട് ഉണ്ടാക്കൂല, അതുകൊണ്ട് ലൂസ് ഇപ്പം നിൽക്കി.
ഓ ഓ
തിരിഞ്ഞടക്ക്, തിരിഞ്ഞടക്ക്. കുഴപ്പമില്ല, കുഴപ്പമില്ല. ലൂസ് ഇതേ.
ഓ ഇട്ടിട്ട്
യെസ്, മറ്റേ കൈ നോക്കൂ. യെസ്, ശരി.
ഈ കാല്
നീ കിടക്ക്.
ചത്തു.
ചത്തിട്ടൊന്നുമില്ലല്ലോ, ജീവൻ കിടക്ക്. നീ കിടക്ക്.
ഓ
ബലം കൊടുക്കല്ലേ? അതേപോലെ ലൂസാക്കി.
വേദനയുണ്ട്.
ബ്ലോക്ക് ചെയ്യണം. ഇത് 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 this one. ഇത്
ഇതാ ഇങ്ങനെ എപ്പോഴത്തെ കടത്തത്തിലായി പോന്ന് വിചാരിച്ചതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ എന്നെ ആക്കിയത് സാറ്. ഇനി ഒരിക്കലും ഞാൻ മറക്കൂല സാറിന്. എല്ലാം ഇങ്ങോട്ട് വിടും. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഇത് നടന്നു നോക്കിയേ.
ഇത് കിട്ടുന്നില്ല, പക്ഷെ ഞാൻ ഫ്രീ ആയി, വേദനയില്ല. ആകെ 3 മാസം ഫുൾ കടന്നത്.
ബെഡ് റെസ്റ്റ് ആയില്ലേ?
അപ്പൊ ട്രീറ്റ്മെന്റ് ചെയ്തിനി, പക്ഷെ അത് നല്ലോണം കൂടുന്നുണ്ടായി. അപ്പോഴാണ് നിങ്ങളെ കണ്ടുപിടിച്ചിട്ട് വന്നത്.
ഓക്കെ.
അത് ഞാൻ അപ്പേ കണ്ടുപിടിച്ചത്. അത് ആ ക്രെഡിറ്റ് മൊത്തം എനിക്ക് മാത്രം. ഇത് ഇവര് വിടുന്നില്ല. വയനാട്ടിലെ കൂട്ടിട്ട് പോകണ്ടേ? വേണ്ട, എനിക്ക് എന്റെ രക്ഷപ്പെടണമെങ്കിൽ ഞാൻ എന്തായാലും പോണം. കേരളം ഇടുക്കി.
അന്ന് വരുമ്പോ ബെൻഡായിരുന്നില്ലേ പറ്റേ?
അപ്പൊ ഇങ്ങനെയാണ് ഞാൻ. ഇത് ഇങ്ങനെയാണ്, സൈഡ് ഇങ്ങനെയാണ്.
അങ്ങനെയായിരുന്നു?
ഇങ്ങനെ നടന്നതാണ്.
No issues.
എനിക്കൊന്നും ഒരു പ്രശ്നമില്ല, ഡബിൾ ഓക്കെ.
ഇപ്പൊ ജിം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞായിരുന്നു.
ജിമ്മിൽ പോകുന്നുണ്ട്. അത്യാവശ്യം ജിമ്മ് പരം മറ്റ് ഐറ്റംസ് അല്ലാതെ എക്സസൈസ് മാത്രം. Double okay, triple okay sir, മറക്കാൻ കഴിയാ. അത്രയും എനിക്ക് സന്തോഷമുണ്ട്. ആരുണ്ടെങ്കിലും ഇങ്ങോട്ട് വിടും. ഓക്കെ.